ഓ ഇല്ലടി, ഞാൻ എന്ന് വരുമെന്ന് ഇക്കയോട് ചോദിക്കുമ്പോഴേ എന്നോട് പറയാം അങ്ങോട്ട് കയറിച്ചല്ലേ. ഈ പഠിക്കുന്ന കൊച്ചിനെ ഇവിടെ ഇട്ടിട്ട് ഞാൻ അങ്ങനെ പോവാനാ? അതൊന്നും നടക്കത്തില്ലടി. ഉമ്മ ഏൽപ്പിച്ചിട്ട് പോകാനൊന്നും പറ്റത്തില്ല. ഞാനില്ലാതെ ആ പാടാ നിനക്കറിഞ്ഞൂടെ? ആ ഏത്? ആ വരും വരും, കല്യാണത്തിന് പിന്നെ ഞാൻ വരൂലേ? തലേന്നത്തെ കാര്യം എനിക്ക് അത്ര അങ്ങോട്ട് ഉറപ്പില്ല. ഞാൻ ഉമ്മയോടൊന്ന് ചോദിക്കട്ടെ കേട്ടോ. എന്തു ഉമ്മ പേടിച്ചു പോയല്ലോ, ഇതെങ്ങനെ തറ വീണേ?
പരിസരം മറന്നേ, ഫോണിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ നോക്കണം ഗ്യാസ് കത്തിത്തിരുന്നത്.
ഉമ്മ അത് ഞാൻ വെറുതെ കത്തിച്ചതല്ല, ഇച്ചിരി വെള്ളം ചൂടാക്കാൻ വെച്ചതാ.
മതി മറന്ന് ഫോണിൽ സംസാരിച്ചോണ്ടിരുന്നാലേ അടുപ്പിലിരിക്കുന്നത് കരിക്കട്ടയായി പോവും.
ഞാൻ മതി മറന്ന് നിന്നൊന്നും അല്ല ഉമ്മ, എനിക്ക് അറിഞ്ഞൂടെ ആ സമയത്ത് ഓഫ് ചെയ്യാൻ.
നീ കുറെ ഓഫ് ചെയ്യും. നീ എന്നാണ് ഈ ഗ്യാസൊക്കെ കണ്ടത്? റോഡിന്റെ പുറമ്പോക്കിൽ കഞ്ഞി വെച്ച് കുടിച്ചവളല്ല നീ. നിന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്ന എന്റെ മോനെ പറഞ്ഞാ മതിയടി.
ആരെ പറഞ്ഞാലും എൻ്റെ വീട്ടുകാരെ പറയല്ലേ ഉമ്മ.
വീടോ? നിനക്ക് എവിടെ ഇരിക്കുന്ന ഈ വീട്?
ശരി, എനിക്ക് വീടില്ല, പുറമ്പോക്കില്ല താമസിച്ചത്. എന്നിട്ട് ആരുടെയും മുമ്പിൽ കൈ നീട്ടിയിട്ടില്ല ഉമ്മ. ഇക്ക എന്നെ കെട്ടിച്ചേരണമെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി ഇറങ്ങിയിട്ട വാപ്പ സമ്മതിച്ചത്.
അവന് നിന്റെ കുണ്ടിയുടെ ഇളക്കം കണ്ടപ്പോ ഭൂതി കയറി.
ഉമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ.
ഇതെന്റെ മോന്റെ വീടാ. ഇവിടെ എന്ത് പറയണം പറയണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. എന്ത് പറഞ്ഞാലും ഒരു പൂക്കണ്ണീര്. ഉടനെ നീ അവനെ വിളിച്ച് പറഞ്ഞേരെ. അവൻ വിളിക്കട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞോളാം.
എടി ചിത്രേ, നീ എന്താ വിളിക്കാതെ വന്നത്?
വെറുതെ വീട്ടിൽ ഇരുന്ന് അമ്മായിയമ്മയുടെ മോന്ത കണ്ട് ബോറടിച്ചപ്പോ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ.
അമ്മായിയമ്മയുടെ മോന്ത കാണാൻ വയ്യാങ്കി നിനക്ക് എന്റെ വീട്ടിൽ പോയിക്കൂടെ?
അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? ഞാനിവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടല്ലേ അത്.
നീ കേറി വാ. എന്തുണ്ട് വിശേഷമൊക്കെ പറയ്.
ഓ എന്തുവാടി ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
നീ കണ്ണട മാറ്റിയോ?
ആ
നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നുണ്ട് നിന്റെ ഫോട്ടോസ്.
ആണോ, കൊള്ളാവോ?
മൊത്തത്തിൽ ലുക്ക് അങ്ങ് മാറി.
ആണോ?
എടി കൊച്ചേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ ഉമ്മ?
തെറ്റ് ചെയ്യുന്നത് കണ്ടാലേ പ്രായമുള്ളവരെന്തെങ്കിലുമൊക്കെ പറയും, അത് നാട്ടു നടപ്പ്. അതിനെ ബോറടിയാണെന്ന് പറയരുത്.
അതൊക്കെ ശരിയാ അമ്മ. മരുമക്കൾ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണെന്ന് പറയുന്ന അമ്മായിയമ്മമാർക്ക് എന്തിന്റെ സൂക്കേടാ?
എടി പിന്നെ നീ പറ, നീ എന്നാ തിരിച്ചു പോന്നേ?
ഞാൻ അടുത്ത മാസം 14-ാം തീയതി പോടി നെടുമ്പാശ്ശേരി എന്നാ പോകുന്നത്. അന്ന് നിന്റെ സ്വന്തം ഡ്രൈവറെ എനിക്കൊന്ന് വിട്ടു തരണേ.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
കല്യാണ ഒരുക്കങ്ങളൊക്കെ എന്തായിടി?
ഓ, എന്തൊന്ന് കല്യാണം ഒരുക്കം. കല്യാണത്തിന് പോവും, ബിരിയാണി കഴിക്കും, തിരിച്ചു വരും, അത്രേ ഉള്ളൂ.
നിന്റെ അമ്മയമ്മ വരുന്നുണ്ടോ?
എടി, ഞങ്ങൾ പുറമ്പോക്കുകളല്ലേ, എൻ്റെ ബന്ധുവിന്റെ കല്യാണമല്ലേ, വരുമെന്ന് തോന്നുന്നുണ്ടോ എനക്ക്? ഓ, ഒരു സാധ്യതയില്ല.
ഇപ്പോഴും ഇതിനൊന്നും ഒരു മാറ്റമില്ലേ?
ഓ,
ഞാനോ വല്ലതും ആയിരിക്കണമായിരുന്നു ആദ്യത്തെ വട്ടം അതവിടെ നിർത്തിയാനെ.
എന്തിനടി വെറുതെ വഴക്കുണ്ടാക്കാനായിട്ട്, ഞാനൊന്നും പറയത്തില്ല.
കല്യാണത്തിന് എന്തോ അടി കൊടുക്കുന്നേ?
2500 കൊടുക്കാമെന്നാ ഞാൻ വിചാരിച്ചേ. അപ്പൊ ഇക്ക പറഞ്ഞു പാവങ്ങളല്ലേ, ഒന്നുമില്ലാത്തവരല്ലേ, ഒരു 5000 രൂപ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ 5000 രൂപ കൊടുക്കാം. ഞാൻ എന്തായാലും കുടിക്കാൻ എടുക്കാം, നീ ഇരിക്കി.
ഇല്ലടി, ഞാനിവിടെ വരാം.
ആങ്കി വാ.
ഞാൻ കീറൽ 5000 രൂപ കൊടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞ കാര്യം വാപ്പയെടുത്ത് പറഞ്ഞു ഉമ്മ.
പറഞ്ഞല്ലോ, വാപ്പി പറഞ്ഞു നീ തന്നെ വാപ്പിയോട് പറയാൻ.
എന്നാ വാപ്പ ഇപ്പൊ ഡയൽ ചെയ്തു, ഞാൻ ഇപ്പൊ പറയാം.
ഇല്ലടാ, വാപ്പിയെ ഫ്രൂട്ട്സ് പർച്ചേസിന് മാർക്കറ്റിൽ പോകുമെന്ന് പറഞ്ഞു. പോയിട്ട് വന്നിട്ട് നമുക്ക് വിളിക്കാം.
കഴിഞ്ഞ വർഷം വണ്ടർലല്ലേ വിട്ടത്, ഈ പ്രാവശ്യം വിടൂ ഉമ്മ.
എനിക്കറിഞ്ഞൂടാ, നീ തന്നെ ചോദിച്ചു നോക്ക്. എടാ അതല്ല, നിന്റെ സ്കൂളിൽ നിന്ന് എല്ലാ വർഷവും വണ്ടർലായിലേ പോകത്തുള്ളോ?
ആന്ന് വാപ്പയെടുത്ത് എങ്ങനെയും പറഞ്ഞൊന്ന് സമ്മതിക്കുമ്മ.
ബാപ്പയെ കൊണ്ട് എന്ത് പറഞ്ഞ് സമ്മതിപ്പിക്കാനാ മോനെ?
One day tour.
എന്തോ വൺ ഡേ ടൂറ്. എൻ്റെ മോൻ ദുബായി കിടന്ന് കഷ്ടപ്പെടുന്നത് ഉമ്മയ്ക്ക് മോനും തൂർത്തിരിക്കാനാണോ?
എന്റെ വാപ്പയെ കഷ്ടപ്പെടുന്ന ഞങ്ങക്ക് രണ്ടുപേർക്കും വേണ്ടിയാ.
കണ്ടോ കണ്ടോ, ചെറുക്കനെ തർക്കുത്തരം പറയാൻ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
മോനെ, ഉമ്മയോട് അങ്ങനെ പറയില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? സോറി പറഞ്ഞേ.
എല്ലാം പഠിപ്പിച്ചു വെച്ചത് എന്താ സോണി പറയുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബന്ധുവിൻ്റെ കല്യാണത്തിന് 5000 രൂപ കൊടുക്കാമെന്ന് നീ പറഞ്ഞു വെച്ചോ?
അയ്യോ, അത് ഞാനല്ല, ഇക്ക പറഞ്ഞിട്ടാ ഉമ്മ.
അത് നീ കൂടെ പറഞ്ഞ് സമ്മതിപ്പിച്ചതായിരിക്കും.
എന്റെ പൊന്നുമ്മ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
അതൊക്കെ ഇരിക്കട്ടെ, നീ പൈസ 1000 രൂപ എൻ്റെ കയ്യിൽ തന്നാൽ മതി, ഞാൻ കൊടുത്തോളാം. പിന്നൊരു കാര്യം, നിന്റെ ആ ശിങ്കാരി കൂട്ടുകാരി ഉണ്ടല്ലോ, ഈ വീടിൻ്റെ അകത്ത് കയറ്റിയാക്കരുത്.
വാപ്പി എപ്പോഴും പറയത്തില്ലേ ഉമ്മ കേറി ചെല്ല്, ഉമ്മയല്ലേ പോവാത്തത്.
എന്താടാ നീ താമസിച്ചത്?
ഒരു ഓട്ടോ ഉണ്ടായിരുന്നു ചേച്ചി, അതാ താമസിച്ചേ.
പിടിക്ക്, വേഗം വണ്ടിയിട്. പിന്നെ മോൻ സ്കൂളിൽ നിന്ന് നമുക്ക് തിരിച്ചു വരണം.
നേരത്തെ പോയിക്കൂടായിരുന്നോ? അതെങ്ങനെയാ നിന്റെ ഡ്രൈവർ വന്നാലേ നീ പോകത്തുള്ളല്ലോ.
അമ്മ ഞാൻ പോയിട്ട് വരട്ടെ, സമയം താമസിച്ചു.
എവിടെയും പോവും. എടി എടി, ഗേറ്റ് അടച്ചിട്ട് പോവും, വല്ല പട്ടിയും വന്ന് കയറാതെ.
എപ്പോ വന്നു അപ്പ?
കുറച്ചു നേരമായി മോളെ.
എന്തു അപ്പ വിശേഷം?
വിശേഷമൊന്നുമല്ല, ചെറിയൊരു പ്രശ്നമുണ്ട്.
പ്രശ്നോ? എന്തു പ്രശ്നം?
ആയിഷുമ്മ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഷാജി വിളിച്ചോ?
ഇല്ല അപ്പ, ഇപ്പോഴും സ്വിച്ച് ഓഫാ.
എന്താ കിന്നാരം പറഞ്ഞു നിൽക്കുന്നത്? ഇറങ്ങു പുറത്ത്. എന്താ മോനെ ഈ പാതിരാത്രിക്ക് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ?
അത് നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി വന്നേ.
വാപ്പി,
മോനെ,
വാപ്പി എന്നെ ഉമ്മായി വാപ്പുമ്മ ഇറക്കി വിടുവാ.
ഞാനെന്തോ മൈ കേൾക്കുന്ന, ഇറക്കി വിടാനോ?
മോനെ ഞാൻ പറയാം.
താനൊന്നും പറയണ്ട, താൻ തൻ്റെ മകളെ ന്യായീകരിച്ചല്ല പറയത്തുള്ളൂ. ഷാജി, നീ ഇതൊന്ന് കേൾക്കണം. ഉച്ചയ്ക്ക് ഇവിടെ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ. മോനൊരു കമ്പനി ഡ്രൈവറെ വെച്ചിട്ടില്ലയോ, അവരുമായിട്ട് കറങ്ങിട്ട് ഈ പാതിരാത്രിക്കാ വന്ന് കയറിയത്.
അയ്യോ അങ്ങനൊന്നും അല്ലേക്ക, ഭയങ്കര ബ്ലോക്കായിരുന്നു റോഡിൽ. ഞാൻ ഇക്ക കുറെ പ്രാവശ്യം വിളിച്ചത്, ഫോൺ സ്വിച്ച് ഓഫ് അല്ലായിരുന്നു. ഞാൻ ഉമ്മയെ വിളിച്ച് പറഞ്ഞതാ, ഉമ്മ വിശ്വസിച്ചില്ല. ആ ഡ്രൈവറിനെ ചേർത്ത് എന്നെ എന്തൊക്കെയോ പറഞ്ഞു. ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല. ഇത്ര ദൂരെ കിടക്കുന്ന ഇക്കയെ വിളിച്ചൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു ഞാനൊന്നും പറയാത്ത.
മോനെ, ഞങ്ങൾ പുറമ്പോക്കി താമസിക്കുന്നവരൊക്കെ തന്നെ, പക്ഷേ മാനം വിറ്റ് ജീവിച്ചിട്ടില്ല. നീ അന്ന് കല്യാണം ആലോചിച്ച് വീട്ടിൽ വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാ, നിനക്ക് പറ്റിയൊരു ബന്ധമല്ല ഇതെന്ന്.
ആഹാ, കൊള്ളാമല്ലോ. വാപ്പയും മോളും എല്ലാ കുറ്റവും എൻ്റെ മാൻ്റെ തലേ വെക്കുക. ഷാജി, ഞാൻ പറയുന്നത് നീ കേൾക്കണം.
ഉമ്മ നിർത്ത്, പിള്ള മനസ്സിൽ കള്ളമില്ലെന്നല്ലയോ? മോനെ, എന്തോ പ്രശ്നം?
വാപ്പി വാപ്പുമ്മ എപ്പോഴും ഉമ്മയെ വഴക്ക് പറയും. ഉമ്മ ഇരുന്ന് കരയും. ഞാൻ പറയും വാപ്പയെ വിളിച്ചു പറയാം, ഉമ്മ കേൾക്കണ്ടേ?
വാപ്പയും ഉമ്മ ഞങ്ങളും കൂടെ കൊണ്ടുപോവോ?
ഞാൻ എന്തോ അമ്മ ഈ കേൾക്കുന്നത്? നിങ്ങളിവിടെ സന്തോഷത്തോട് കഴിയുന്നുള്ള ധൈര്യത്തിലാണ് ഞങ്ങൾ പ്രവാസികളവിടെ കഴിയുന്നത്. ഉമ്മായിക്ക് തുണ എവളും എവക്ക് തുണ ഉമ്മായി ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാ.
മോനെ, നീ ഇവർ പറയുന്നത് മാത്രം വിശ്വസിക്കരുത്.
എൻ്റെ മോൻ പറയുന്നത് എനിക്ക് വിശ്വസിക്കാമല്ലോ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നാണ് ഈ ഭാര്യയും പിള്ളേരെയൊക്കെ പെറുക്കി കെട്ടി അങ്ങ് ഗൾഫിലേക്ക് പോകുന്നത്. അന്നേരം നാട്ടുകാർക്ക് പറയാം, ആ അവൻ പെണ്ണു പിള്ളേരെ പെറുക്കി കെട്ടി അങ്ങ് ഗൾഫിലേക്ക് പോയെന്ന്. ഉമ്മ എത്ര പ്രാവശ്യം ഞാൻ ഇവളെ വിളിച്ചെന്നറിയോ കയറി വരാനെന്ന്? അന്നേരം ഇവള് പറഞ്ഞ എന്തുവാന്നറിയോ? ഉമ്മായെ തനിച്ചാക്കിയിട്ട് വരാൻ പറ്റത്തില്ലെന്ന്.
മോനെ, ഞങ്ങളല്ലെങ്കിൽ ഇറങ്ങാൻ തീരുമാനിച്ചാൽ നിൽക്കുന്നത്. ഇനി എന്താന്നുള്ളത് നീ തീരുമാനിക്കും.
എന്തായാലും ബാഗ് എടുത്തില്ലയോ, ഇറങ്ങിക്കോ. ഡീ, എവിടെയെങ്കിലും പോയി 10 ദിവസമെങ്കിലും സമാധാനത്തിൽ ജീവിക്കാം. ഇവിടെ നിന്നാലേ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ഉമ്മായിക്ക് ഞങ്ങളെ വേണമെന്ന് തോന്നുമ്പം വിളിച്ചാൽ മതി, അന്നേരം ഞങ്ങൾ വരാം. ഇനി എന്തായാലും താലികെട്ട് പെണ്ണിനെ കണ്ണീര് കുടിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
വേണ്ടിക്ക, ഉമ്മ ഇവിടെ തനിച്ചല്ലേ, പോകുമ്പോ ഉമ്മയും കൂടെ കൊണ്ടുപോവാം.
എന്തിനാ ഇനി അവിടെയും പോയി തല്ലുകൂടാനോ? ഉമ്മായിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആങ്ങളമാരുടെ വീട്ടിൽ അങ്ങനെ പോയി നിൽക്കട്ടെ.
മോനെ, വേണ്ടത് ഉമ്മ ഒറ്റയ്ക്കാക്കി പോകുന്നത് ശരിയല്ല. ഐഷുമ്മ, എൻ്റെ മോളെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവളെ ദ്രോഹിക്കില്ലേ. ഇതേപോലൊരു മരുമകനെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ആ ഭാഗ്യം ഐഷുമ്മയാക്കി ഇല്ലാതാക്കല്ലേ.
ഉമ്മ, ആലോചിക്കാൻ കുറച്ച് ഞാൻ സമയം തരാം. എന്തായാലും ഞാൻ വാപ്പായെ കൊണ്ട് വിട്ടിട്ട് വരട്ടെ. അതിനുള്ളിൽ ഉമ്മയുടെ മനസ്സ് മാറുകയാണെങ്കിൽ നമുക്ക് പഴയതുപോലെ ഒരുമിച്ച് സന്തോഷത്തോട് ജീവിക്കാം. അതല്ലെങ്കിൽ നാളെ തന്നെ ഞങ്ങളങ്ങ് ദുബൈക്ക് അങ്ങ് പറക്കും. വാപ്പാ വാ.